ടീച്ചർ, താങ്കളും കുട്ടികളും ഇവിടെ മാവൂർ വന്നു 7 ദിവസമായി. മാവൂരിനെ പറ്റിയും ഈ ഇവിടെ നടന്നിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്ന് ചെറുതായിട്ട് പറയാമോ?
ഞങ്ങളുടെ ഈ വർഷത്തെ സപ്തദിന ക്യാമ്പ് മാവൂർ GMUP സ്കൂളിൽ വെച്ച് നടത്താനാണ് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചിരിക്കുന്നത്. ഗ്രാമത്തിൻ്റെ നന്മ തേടിയാണ് ഞങ്ങളിവിടെ വന്നത്. നഗരവാസികളായ കുട്ടികൾക്ക് ഗ്രാമത്തിലെ ജനങ്ങളുടെ നിഷ്കളങ്കതയും അവരുടെ മനോഭാവവും കുട്ടികളിലേക്ക് പകരുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇത്രയും ദൂരം 23 കിലോമീറ്റർ അകലെയുള്ള ഗ്രാമത്തിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഒരുപാട് പ്രോഗ്രാംസും കൊണ്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. സപ്തദിന ക്യാമ്പിൻ്റെ വിവിധ പ്രോഗ്രാമുകളിൽ കൂടി കുട്ടികളിൽ വിവിധ വ്യക്തിത്വ വികാസമാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ടീച്ചറെ, ഇതിപ്പോൾ മാവൂരിനെ സംബന്ധിച്ചിടത്തോളം ഗ്രാമമാണ്, എന്നാൽ നഗരമാണ്. ഒരു നഗരത്തിൻ്റെ എല്ലാ പ്രത്യേകതകളും ഉണ്ട്. ഒപ്പം മാവൂരിൽ വന്നിട്ട് മാവൂരിലെ ജനങ്ങളുടെ എങ്ങനെ നിങ്ങൾ ഉൾക്കൊണ്ടു, അല്ലെങ്കിൽ നിങ്ങൾ മാവൂരിനെ പറ്റിയിട്ട് എന്താണ് ഓർക്കുന്നത്?
അതെ, ഞങ്ങൾ ഒരുപാട് ആശങ്കകളുമായിട്ടാണ് ഒരു ഗ്രാമത്തിലേക്ക് ഇറങ്ങിയത്. എങ്ങനെ നാട്ടുകാരുമായി എങ്ങനെയായിരിക്കും ഞങ്ങളുടെ ഇടപെടൽ, കുട്ടികൾക്ക് ഏത് തരത്തിലായിരിക്കും അവരോട് ഇടപെടാൻ പറ്റുക എന്നൊക്കെ ആലോചിച്ചാണ് ഞങ്ങൾ വന്നത്. എല്ലാവരും അതുകൂടാതെ ഞങ്ങളിവിടെ എത്തിയ ഉടനെ ഈ പ്രദേശവാസികൾ എല്ലാവരും എത്രത്തോളം സാമ്പത്തികമായും അല്ലാതെ ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് അത്രയും അതെ, ഫണ്ടിൻ്റെ ഒരുപാട് കുറവുണ്ടായിരുന്നു.
ഫണ്ട് വളരെ കുറവായിട്ടുള്ള ഒരു ക്യാമ്പായിരുന്നു. പക്ഷേ ഫണ്ടിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഭക്ഷണമാണെങ്കിലും
പക്ഷേ ഞങ്ങൾക്ക് ഇത്തവണ ഒരു വലിയൊരു പ്രോജക്റ്റും ഉണ്ടായിരുന്നു, സ്നേഹാരാമം എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ട ഫണ്ട് കൂടെ ഞങ്ങളെ സഹായിച്ചത് ഈ നാട്ടുകാരാണ്. വളരെ പെട്ടെന്നാണ് ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ അവർ നിവർത്തിച്ച് തന്നത്.
തീർച്ചയായും മാവൂരിലേക്ക് വീണ്ടും സ്വാഗതം. അടുത്ത പ്രോഗ്രാമൊക്കെ ആയിട്ട് മാവൂരിലേക്ക് വരണം ടീച്ചറും കുട്ടികളും. നിങ്ങൾ Kozhikode എവിടെയാ?
Thank you.
കുണ്ടുങ്ങൽ.
കുണ്ടുങ്ങൽ. ആ, ഓക്കെ ഓക്കെ. പിന്നെ ഇപ്പോൾ എന്തോ നിങ്ങളെ മുഖത്ത് ഭയങ്കര ഒരു സങ്കടമായിട്ടുണ്ടല്ലോ. നിങ്ങൾ ഫസ്റ്റ് വന്നപ്പോൾ, അതായത് ഇപ്പോൾ എത്ര ദിവസമായി? 7 ദിവസം. 7 ദിവസമായി വന്നിട്ട് ഈ 7 ദിവസം കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു ഇവിടെ വന്നപ്പോൾ? ആദ്യം ഒരു വീട്ടുകാരൊക്കെ വിട്ട് നിൽക്കുകയല്ലേ, എങ്ങനെയായിരുന്നു?
ഫസ്റ്റൊക്കെ വന്നപ്പോൾ നല്ല സങ്കടം. ഫസ്റ്റ് ഡേ ഇവിടെ നമ്മളെ ക്യാമ്പിൽ വന്നപ്പോൾ രാവിലെയൊക്കെ ഭയങ്കര കരിച്ചിൽ അങ്ങനെയൊക്കെ.
ആഹാ.
പിന്നെ മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാവരും നല്ല ഫ്രണ്ട്, നല്ല നമ്മൾ NSSന് വന്നപ്പോൾ അത്ര വലിയ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇല്ലേനു.
എല്ലാരും 50 മെമ്പേഴ്സ് ഉണ്ട്. അപ്പൊ അതിൽ കുറച്ച് ആൾക്കാരെ നമുക്ക് നല്ല അറിയുള്ളൂ. ഇപ്പൊ എല്ലാരും
ആ,
എല്ലാവരും അറിയാം.
എല്ലാരും
അപ്പോൾ ഇവിടുന്ന് പോകുന്ന വിഷമമാണോ നിങ്ങളുടെ മുഖത്തെ?
യെസ്.
ഭയങ്കര സങ്കടമുണ്ട്. ഓക്കെ. പിന്നെ നിങ്ങളിവിടെ വന്നതിന് ശേഷം എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്? വയലിൽ എന്തോ ഞാർന്നത്.
ആ, ഞാറ് നട്ട് നമ്മൾ ആദ്യമായിട്ടാണ് അതിൽ ഇറങ്ങണത്.
കുണ്ടുപറമ്പിലൊന്നും വയലില്ല, കടലും കുണ്ടുങ്ങൽ ആ ഭാഗത്തൊന്നും ഇല്ലല്ലോ.
കുണ്ടുങ്ങൽ.
നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് ചളിയിലിറങ്ങുന്നത് ഒന്ന് വയലിൽ. അപ്പം നമ്മൾ അരി ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടു, എങ്ങനെയാണ് നെല്ലുണ്ടാവുന്നത് ഒക്കെ ഒരു അനുഭവമായിരുന്നു അല്ലേ? ജീവിതത്തിൽ ഭയങ്കര സംഭവമായിരിക്കും. കഴിഞ്ഞ 7 ദിവസമായിട്ട് നിങ്ങൾ വീട് വിട്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ പ്രധാനപ്പെട്ട ഒരു കാര്യം ഭക്ഷണത്തിൻ്റെ ഒരു പ്രശ്നം. വീട് വിട്ട് നിങ്ങൾ വന്നു. ഇവിടുത്തെ ഭക്ഷണം ഉമ്മച്ചേച്ചിയാണ് നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു ഉമ്മച്ചേച്ചിയുടെ ഭക്ഷണം?
അടിപൊളിയായിരുന്നു ഭക്ഷണം, നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. നമുക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഭക്ഷണത്തിന് നല്ല ടേസ്റ്റ് എല്ലാം ഉണ്ടായിരുന്നു. കറിക്കാണെങ്കിൽ കറിയായാലും ഉപ്പേരിയാണെങ്കിൽ എല്ലാം നല്ല ടേസ്റ്റ് ആയിരുന്നു. കൃത്യസമയത്തിന് കിട്ടും.
എന്തൊക്കെയായിരുന്നു ഭക്ഷണ രീതികൾ? സാമ്പാറും
സാമ്പാറും ഉപ്പേരി, ചിക്കനൊക്കെ ഉണ്ടായിരുന്നു.
ചിക്കനൊക്കെ ഉണ്ടായിരുന്നോ? മന്തി, ബിരിയാണി,
മന്തി ഇല്ല, ബിരിയാണി ഉണ്ടായിരുന്നു.
ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു.
ആ, സന്തോഷം.
അടിപൊളിയായിരുന്നു, സന്തോഷമായി. ഭക്ഷണത്തിൽ ആർക്കും കുഴപ്പമൊന്നും വന്നില്ല, വയറുവേദന പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
ആർക്കും കുഴപ്പമില്ല.
ചേച്ചിയെ നിങ്ങൾ കൊണ്ടുവന്നുണ്ടോ കാലിക്കറ്റ് ഗേൾസ് ഹൈ സ്കൂളിലേക്ക്?
ഓ,
ചേച്ചി വരാണെങ്കിൽ എന്തായാലും കൊണ്ടുപോകൂലേ?
ഓക്കെ, ചേച്ചീനോട് എന്താ പറയാനുള്ളത് ഈ ദിവസങ്ങളിൽ?
Thank you so much.
Thank you so much. നമുക്ക് ഇതുവരെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ലല്ലോ ഫുഡ് കഴിച്ചിട്ട്.
ഫുഡ് കഴിച്ചിട്ട് ആർക്കും ആ ആ
നമ്മൾ വീട്ടിൽ നിന്ന് വിട്ടിക്കല്ലേ, എന്നിട്ട് നമുക്ക് ഇത്ര അടിപൊളി ഫുഡ് എടുത്ത് തന്നില്ലേ.
അപ്പോൾ ഈ കാലങ്ങൾ ഇനിയുള്ള ഫ്യൂച്ചറിലൊക്കെ നിങ്ങൾക്ക് ഇവരെ പറ്റി നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിൽ ഇനി നിങ്ങൾ ആരൊക്കെ ആവും, ഡോക്ടറാവാം, എഞ്ചിനീയർ ആവാം, വക്കീലാവാം, പല ഫീൽഡിലേക്ക് പോവാണ്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു അനുഭവമാണ് ഇതുപോലെ ഒരു ക്യാമ്പ്. ആ ക്യാമ്പിൽ നിങ്ങൾക്ക് ഭക്ഷണം തന്ന ഉമ്മച്ചേച്ചി, അത് നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ ഒരു ചിത്രമായിരിക്കും.
അതെ, ശരി, ഉറപ്പായിട്ടും വളരെ അധികം ഉണ്ട്.
സങ്കടമുണ്ടോ നിങ്ങൾക്ക് പോകുന്നതിന്?
നമ്മൾ വന്ന അന്ന് മുതൽ നമ്മളെ കൂടെ ഉണ്ട്. അത് വന്ന അന്ന് മുതൽ ഇന്നലെ വരെ നമ്മളെ കൂടെ ഉണ്ടായിനു. രാവിലത്തെ നമുക്ക് ചെയ്യാനൊന്നും അറിയില്ല, പക്ഷെ ഒക്കെ പറഞ്ഞു തന്നു നമുക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയാണ് ഒക്കെ നമ്മളെ കൂടെ ഉണ്ടായിനു.
ആ പാചകത്തിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യായിരുന്നു.
ആ, നമ്മളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി.
ആ ആ ആ അപ്പം നിങ്ങൾക്ക് ഇനി
അപ്പോൾ നമ്മളെ കൂടെ തന്നെ നിന്നിട്ടാണ് ഇതൊക്കെ ചെയ്തത്.
എങ്ങനെ ചെയ്യുന്നത്? അപ്പം നിങ്ങൾക്ക് ഫ്യൂച്ചർ നിങ്ങളുടെ സ്വന്തം വീട്ടിലിപ്പോൾ ഇതുവരെ നിങ്ങൾ അടുക്കള പോലും കണ്ടിട്ടുണ്ടാവാത്ത ആൾക്കാരെ പപ്പടം കാച്ചുന്ന അറിയോ? ഇല്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ പാഠങ്ങൾ പഠിച്ചു. ഇത് ജീവിതത്തിലെ നല്ലൊരു അനുഭവമായിട്ട് തോന്നുന്നുണ്ടോ? നിങ്ങൾ മാവൂർ വിട്ട് പോവുകയാണ്. ഓക്കെ, എന്താണ് അൻസറയ്ക്ക് പറയാനുള്ളത് മാവൂരിനെ പറ്റി?
നമ്മൾ മാവൂരിലേക്ക് വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ടെൻസ്ഡ് ആയിരുന്നു. കാരണം സിറ്റി ലൈഫിൽ നിന്നൊരു ഗ്രാമത്തിലേക്ക് വരുമ്പോൾ എത്രത്തോളം എല്ലാവരും കോപ്പറേറ്റ് ചെയ്ത് പോകുന്ന അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടുത്തെ ആൾക്കാരുടെ സഹകരണവും സ്നേഹവും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അപ്പോൾ ഓടിയെത്തെല്ലാം പരിഹരിക്കുന്ന ജനങ്ങളും അവരുടെ കൂടെ പെട്ടെന്ന് ജെല്ലാവാനും സ്നേഹമാവാനും ഇപ്പം മറക്കാൻ കഴിയാത്ത ഒരുപാട് മുഖങ്ങളായിട്ടാണ് നമ്മൾ പോകുന്നത്.
ഓക്കെ, വീണ്ടും മാവൂരിലേക്ക് സ്വാഗതം.
Thank you.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.